ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളെ സ്നേഹിക്കുന്ന വസന്തരയും അതുപോലെ മൂർത്തി മുത്തശ്ശനും നമ്മുടെ നയനയൊക്കെയാണ്. അങ്ങനെ ചന്തുമോൾക്ക് മൂർത്തി മുത്തശ്ശനും വസന്തരയൊക്കെ ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നയന ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്താ മോളുടെ ഉമ്മ വേണ്ടേന്ന്. അപ്പം നമ്മുടെ ദേവയാനി ദേഷ്യപ്പെട്ട് പറയാണ്, എനിക്ക് ഇവളുടെ ഉമ്മയും വേണ്ട ഒരു കോപ്പും വേണ്ട, ഉള്ളത് കിട്ടിയതൊക്കെ സമാധാനമായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മൂർത്തി പറഞ്ഞത്, ഇങ്ങനെ കുട്ടിയുടെ മുമ്പിലൊന്നും വെച്ച് സംസാരിക്കരുത് ദേവയാനി, നീ എന്താ ഇങ്ങനെ മാറിപ്പോയത്? പിന്നെ ഞാൻ മാറിപ്പോകാതെ ദേ ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്റെ മോനെയാ. കാരണം അവൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. നിന്റെ മകൻ തെറ്റ് ചെയ്തെന്ന് നിനക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ടോ? ആ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ ഏറ്റല്ലോ. പിന്നെ അവൻ തെറ്റ് ചെയ്തതല്ലേ അവൻ ഏറ്റത്. അതിൽ കൂടുതൽ പിന്നെ എന്താ ഇതിനൊക്കെ തെളിവുള്ളത്? അവനെ വലിയൊരു ക്രിമിനൽ തന്നെയാ. ഇവിടെയുള്ള കൊച്ചുമക്കൾ, 3 കൊച്ചുമക്കളിലും ഏറ്റവും വലിയ ക്രിമിനലായിട്ടാ ഇപ്പൊ അവനെ ഞാൻ കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു ക്രിമിനലിനെ പറ്റൂ. ആ, അങ്ങനെയാണെങ്കിൽ നിന്റെ മോനെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടാൻ പറ, എന്നിട്ട് നീ പോയി സാക്ഷിയും പറയ. ആ, ഞാൻ സാക്ഷി പറയും, ഞാൻ സാക്ഷി പറയുക തന്നെ ചെയ്യും. ഈ കാര്യത്തില് ഞാൻ ഏത് കോടതി വന്ന് സാക്ഷി പറയാനും തയ്യാറാ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നയനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. നയനി ഇത് കേട്ടോണ്ട് അവിടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചന്തുമോളും നിൽപ്പുണ്ട്. അങ്ങനെ ഇത്രയും ദേവയാനിയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശനോടും വസുന്ധരയോടും വസുന്ധര മുത്തശ്ശിയോടും നയന പറഞ്ഞു, എത്ര പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ അമ്മയുടെ മനസ്സിൽ നിറയെ ആദർശേട്ടനോട് ദേഷ്യം തന്നെയാ, ആദർശേട്ടൻ തെറ്റുകാരൻ തന്നെയാ. പിന്നെ നമ്മൾ എന്തിനാ ഓരോന്ന് പറഞ്ഞ് വെറുതെ തെറ്റ് തിരുത്താനായിട്ട് നിൽക്കുന്നത്? അമ്മയുടെ മനസ്സിലുള്ള ആ സങ്കല്പവും അതൊക്കെ മാറണമെങ്കിൽ എന്തെങ്കിലും തെളിവ് സഹിതം കിട്ടണം, അല്ലാതെ അമ്മയുടെ മനസ്സ് മാറില്ല. പിന്നെ നമ്മൾ എത്ര മാറ്റാൻ നോക്കിയിട്ടും ഒരു കാര്യമില്ല. അമ്മയുടെ വായിലിരിക്കുന്നത് വെറുതെ നമ്മളിങ്ങനെ കേൾക്കുക, നമ്മുടെ മനസ്സ് വിഷമിക്കുക എന്നല്ലാതെ വേറെ എന്താ ഇതിന് പ്രതിവിധി ഉള്ളത് മുത്തശ്ശ? വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അമ്മേനെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, അതല്ലേ ഏറ്റവും നല്ലത്. ഈ സമയത്ത് നമ്മുടെ വസുന്ധര ചന്തുമോളോട് പറയാ, മോളുണ്ടല്ലോ ഇപ്പൊ പോയ മുത്തശ്ശിയോട് അടുത്ത് കൂടിക്കോണം, അവരെന്ത് പറഞ്ഞാലും കാര്യമാക്കണ്ട കേട്ടോ, മോളോട് സ്നേഹമുണ്ട്, സ്നേഹമില്ലായ്മ ഒന്നുമില്ല. അങ്ങനെ കുറച്ചു നാൾ മോൾ അരികിലേക്ക് ചെല്ലുമ്പം ആ മുത്തശ്ശിയുടെ സ്വഭാവം മാറിക്കോളും, മോളോട് സ്നേഹം വന്നോളും. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞ, അതെല്ലാം ഞാൻ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മുത്തശ്ശി, മോള് ബാ നമുക്ക് പോകാന്ന് പറഞ്ഞ് നയനെ കൂട്ടിക്കൊണ്ട് പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും സത്യം പറഞ്ഞിട്ടുണ്ട് ഭയങ്കര വിഷമം തന്നെയാണ്. ഈ വയസ്സാം കാലത്ത് എന്തൊക്കെ അനുഭവിച്ചാലാണ് അവർ രണ്ടുപേരും. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിരണിയാണ് കേട്ടോ. അപ്പൊ കിരണ് ഭയങ്കരമായിട്ടും ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ DNA ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ നമ്മുടെ കിരൺ കിരൺ വന്നിരിക്കുന്നത് ആദർശിനെ കാണാനാണ്. അപ്പം ആദർശും കിരണും തമ്മിലുള്ള ഒരു മീറ്റ് ചെയ്യുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ആദർശ് വന്നു. ആദർശ് വന്ന ഉടനെ തന്നെ നമ്മളോട് കിരണിനോട് ചോദിച്ചു, അല്ല എന്തായടാ കാര്യങ്ങളൊക്കെ? എടാ അവൻ ലീവാ, നീ കുറച്ചുകൂടെ കാത്തിരിക്കണം. കാരണം അവൻ ലീവായതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. ശോ, എന്റെ ക്ഷമ പോയടാ, അതാ ഞാൻ പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറഞ്ഞത്. പെട്ടെന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊന്ന് ഡ്യൂട്ടിയിൽ കയറണ്ടേ? ഈ വെയിറ്റിംഗ് എന്ന് പറയുന്നതേ അത് വല്ലാത്തൊരു പീഡനമാടാ. ഞാൻ മടുത്ത് വെയിറ്റ് ചെയ്ത് തെറ്റ് ചെയ്യാതെ എന്റെ മുത്തശ്ശന്റെ മുമ്പിൽ പോലും ഞാനിപ്പോ തല താഴ്ത്തി നിൽക്കുക ചെയ്യുന്നത്. ആ അതിന് നിന്നെ മുത്തശ്ശൻ നിന്നെ കുറ്റപ്പെടുത്തിയില്ലല്ലോ. മറ്റാരെക്കാളും നിന്നെ വിശ്വാസമാ നിന്റെ മുത്തശ്ശന്. പക്ഷെ ആ മുത്തശ്ശൻ പോലും ഉള്ളിന്റെ ഉള്ളില് നേരിയൊരു സംശയം കാണിക്കുന്നുണ്ട്. ഒട്ടുമില്ല, ഞാൻ ഇടയ്ക്ക് മൂർത്തി സാറുമായിട്ട് സംസാരിച്ചതല്ലേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്റെ ഉള്ളില് നിന്നെക്കുറിച്ച് ഒരു സംശയം ചിലപ്പോ ഉണ്ടാകും. അല്ല, കല്യാണിക്ക് സംശയം ഉണ്ടാകുമോ, നയനിക്ക് സംശയം ഉണ്ടാകുമോ, വേറെ ആർക്ക് സംശയം ഉണ്ടാകുമോ, അതൊന്നും നീ ഓർക്കണ്ട. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിക്കും നിന്റെ ഉള്ളിൽ നിന്റെ മനസ്സ് നന്നായിട്ട് അറിയാം, നിന്നെ സംശയിക്കില്ല. അല്ലടാ, എല്ലാ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്ക് സത്യം അറിയണം. ചന്തുമോൾ ഏതായാലും എന്റെ കുഞ്ഞല്ല, അതെനിക്കറിയാം. അത് അഭിയുടെ കുഞ്ഞാണോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. അവൻ എന്നെ ചതിക്കുകയാണോന്ന്. അങ്ങനെയെങ്കിലേ അവൻ കളിച്ച നാടകങ്ങൾ സങ്കല്പിക്കാൻ പോലും പറ്റാത്തതൊക്കെയാ. എടാ അതല്ല, അത് അതിനപ്പുറമൊക്കെ അവൻ കളിക്കൂലോ, അവന്റെ സ്വഭാവം അറിയാലോ. നയനിയോട് നീ സത്യങ്ങളൊക്കെ പറഞ്ഞതോടുകൂടി പകുതി ടെൻഷനൊക്കെ പോയില്ലേ നിന്റെ? ആ പിന്നെ നീ ഇപ്പോഴും ചന്തുമോളോട് ഒരു അകലം പാലിക്കുന്നുണ്ടെന്ന് നയന എന്നോട് പറഞ്ഞിരുന്നു. എന്തിനാടാ ആ പിഞ്ചു കുട്ടിയോട്? ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അതിനെ നീ സ്നേഹിക്കല്ലേ ചെയ്യേണ്ടത്. അത് പിന്നെ ആ കിരണെ, എനിക്ക് ആ കുട്ടിയോട് കുറച്ച് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. തോന്നി തുടങ്ങിയാ പോരാ, അത് നീ പ്രകടിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് പിന്നെ ഞാൻ ശ്രമിക്കാം. എടാ, നിന്റെ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ ഒരു പ്രതീക്ഷയുള്ളത്. എനിക്ക് എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ, DNA test കിട്ടിയേ പറ്റൂ എന്ന് ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും കുറച്ച് ദിവസം കൂടെ നമ്മളും കാത്തിരിക്കണം ഈ ഒരു DNA result വരാനായിട്ട്. കാരണം നമ്മുടെ കിരണിന്റെ കൂട്ടുകാരനാണ് ആ ഒരു ഫോറൻസിക് ലാബിൽ നിൽക്കുന്നത്. അപ്പൊ കൂട്ടുകാരൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് DNA test കിട്ടില്ല. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി കരഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ ചന്തുമോൾ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചന്തുമോൾ ചെന്ന് ദേവയാനിയുടെ അടുത്ത് നിൽക്കുക. അപ്പോഴത്തേക്കും ദേവയാനി ചോദിച്ചു, എന്ത് വേണം, എന്തിനാ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് പിന്നെ എനിക്ക് ആരുമില്ല മുത്തശ്ശി, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. മുത്തശ്ശി മുത്തശ്ശി എന്താ എന്നോട് കൂട്ടില്ലാത്തത്? നിനക്കാരും ഇല്ലെങ്കിൽ ഞാൻ എന്ത് വേണം? നിന്നെ ഞാൻ ഇനി ഏറ്റെടുക്കണോ? അതാണോ നിന്റെ ഉദ്ദേശം? അപ്പൊ നമ്മുടെ നയന ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനി പറയാ, ഇപ്പൊ നിനക്ക് തൽക്കാലം ഒരു അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അതുപോരെ നിനക്ക്? അല്ല, ഇനിയിപ്പൊ അതിന്റെ കൂടെ അമ്മയായിട്ട് ഞാനും വേണോ നിനക്ക്? പൊക്കോ എന്റെ മുമ്പിൽ നിന്ന് മാറി, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നല്ലത് കിട്ടും നിനക്ക് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്തുമോൾ അങ്ങ് പോവാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ദേവയാനിയുടെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ദേവയാനിക്ക് നല്ല വിഷമമുണ്ട് ഈ കൊച്ചിനോട് ദേഷ്യപ്പെടുന്നത് കൊണ്ട്. പക്ഷെ ദേഷ്യപ്പെടാതിരിക്കാനും പറ്റത്തില്ല, ആ ഒരവസ്ഥയിലാണ് നമ്മുടെ ദേവയാനി ഉള്ളത്. ഈ സമയത്ത് നമ്മുടെ നയന ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ്. ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട്, എന്താ അമ്മേ, എന്താ അമ്മീ കാണിച്ചത്? മോക്ക് അമ്മയെ വലിയ ഇഷ്ടല്ലേ? ഓ ഓഹോ, അത് ശരി. അപ്പൊ നീയാണല്ലേ കുഞ്ഞിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് മാറി നിന്നത്? എന്തിനാ അമ്മേ, എന്തിനാ അമ്മേ ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചൂടാകുന്നത്? നീ നിന്റെ ഭർത്താവും കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് നോക്കിക്കോണം. അതിനിടയിലേക്ക് മറ്റുള്ളവരെയും കൂടി വലിച്ചിഴക്കരുത്. അത് പറയാനാ ഞാനിവിടെ നിന്നത്. എന്തിനമ്മേ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ചൂടാകുന്നത്? അമ്മയ്ക്ക് എങ്ങനെ കഴിയുന്നു ആ കുട്ടിയോട് ഇങ്ങനെ ചൂടാകാന്? എനിക്ക് ഈ വിഷയത്തിന്റെ പേരിൽ നിന്നോട് തർക്കിക്കാൻ വയ്യ നയന. നിങ്ങൾ രണ്ടാളും അവളെ ഏറ്റെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും സ്വാതന്ത്ര്യമൊക്കെ തന്നെയാണ്. അതിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി. പിന്നെ എന്നെ കൂടെ കൂടെ വന്ന് ഇങ്ങനെ ശല്യം ചെയ്യരുത്. ദേ ഈ വീട്ടിലെ ഏറ്റവും തല്ലിപ്പൊളി പയ്യനെ ആരായിരുന്നു? അഭി. അവനെയും കടത്തി വെട്ടി നിന്റെ ഭർത്താവ്, എന്റെ മകനെ. ഇനിയിപ്പം നിങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. അതിനുവേണ്ടി ശ്രമവും നടത്തണ്ട. കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്നാ ഞാൻ പറഞ്ഞത്. എന്തിനാ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയുന്നത്? ഇപ്പം താലോലിക്കാൻ ഒരു കുഞ്ഞായല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ചന്തുമോളെ കൈവിട്ട് കളയാനേ എനിക്കും എന്റെ ഭർത്താവിന് പറ്റില്ല. പിന്നെ എനിക്ക് ആ മോളെ അത്രയ്ക്ക് ഇഷ്ടമായി. അവളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൾ എന്റെ കുഞ്ഞായിട്ട് തന്നെ വളരും. അതമ്മ എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോവുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനിക്ക് ഇതൊന്നും അങ്ങോട്ട് സഹിക്കുന്നില്ല. ദേവയാനിക്ക് എങ്ങനെയെങ്കിലും ആദർശിന്റെയും നയനിയുടെയും ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നല്ലോ. അതിനിടയിൽ ഇങ്ങനെ ഒരു കുഞ്ഞു വന്നാൽ നമ്മുടെ ദേവയാനി സഹിക്കുവോ? ദേവയാനി നല്ല ഒരു പെണ്ണുങ്ങളും സഹിക്കത്തില്ല നമ്മുടെ നയന സഹിക്കുന്നത് പോലെ. ഈ സമയത്ത് നമ്മുടെ ജലജയാ കാണിക്കുന്നത്. അങ്ങനെ ജലജയുടെ കൂടെ നമ്മുടെ ദേവയാനിയുണ്ട്. അങ്ങനെ ജലജ പറയാ, നാളെ ഉണ്ടല്ലോ എന്റെ കൊച്ചുമോളുടെ നൂലുകെട്ടാ. ഇനി ആ നൂലുകെട്ടിന്റെ കൂടെ ആ ചന്തുമോളും കാണുമോ? അത് പിന്നെ നീ തീരുമാനിക്കേണ്ട കാര്യമില്ലല്ലോ ജലജ. എനിക്കറിയാം, ഞാനല്ല തീരുമാനിക്കുന്നത്, നമുക്ക് മുകളിൽ കാരണവന്മാരുണ്ടല്ലോ. അപ്പൊ ജയനും അജയനും കൂടെ ഇറങ്ങി വരികയാണേ. അപ്പൊ ജയനും അജയനും വന്ന ഉടനെ തന്നെ നമ്മുടെ അജയൻ ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം? ദേ നാളത്തെ ചടങ്ങിനെ ചന്തുമോളെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്നാ ഇവളീ പറയുന്നത്. അപ്പം ജലജ പറഞ്ഞു, താല്പര്യമില്ലെന്നല്ല ചേട്ടാ, ഇതുവരെ നവ്യയുടെ അച്ഛനും അമ്മയൊന്നും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലല്ലോ. അവരോടൊക്കെ നമ്മൾ എന്ത് പറയും ചന്തുമോളെ കൊണ്ട് അങ്ങോട്ട് പോകുമ്പോ? ആ ചടങ്ങിൽ മാത്രമല്ല, എവിടേക്ക് അവളെ കൊണ്ടുപോയാലും ഓരോരോ ചോദ്യങ്ങളുണ്ടാകത്തില്ലേ, ഇവൾ ആരാണ്, എവിടെ നിന്ന് വന്നതാണെന്നൊക്കെ. ഒരു സമയത്തെ നിന്നെയും അച്ഛൻ ഇതുപോലെ കൂട്ടിക്കൊണ്ട് വന്നതല്ലേ ജലജ. അന്നും ആൾക്കാർ ഒരുപാട് ചോദിച്ചിരുന്നു, ഇതാരാണ്, ഈ കുട്ടി ഏതായിരുന്നു എന്നൊക്കെ. അന്നതിന് മറുപടി കൊടുത്ത അച്ഛനും അമ്മയും ഇതിനും മറുപടി കൊടുത്തോളും. ഞാൻ വന്നതുപോലെയാണോ ഇവള് വന്നത്? അപ്പോഴത്തേക്ക് അജയൻ ചോദിച്ചു, പിന്നെന്താ ഇതിന് മാത്രം ഒരു വ്യത്യാസം ഇരിക്കുന്നത് ജലജ? നീ വന്നതുപോലെ തന്നെയാ ചന്തുമോളും ഈ വീട്ടിൽ വന്നിരിക്കുന്നത്, അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ അജയൻ പറഞ്ഞു, ആ അജയനല്ല ജയൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൂടാ, ഏതായാലും ചന്തുമോള് ഇവിടെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഈ വീട്ടിലെ കുട്ടിയാണ് ചന്തുമോളെന്ന. നിനക്കാണെങ്കിൽ ഈ വീടുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ ജലജ. എന്നിട്ടും സ്വന്തം മോളെ പോലെ എന്റെ അച്ഛനും അമ്മയും നിന്നെ സ്നേഹിക്കുകയായിരുന്നല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ചന്തുമോളെ സ്നേഹിച്ചുകൂടാ? അതൊരു പാവം കുഞ്ഞാ, അതിവിടെ താമസിച്ചെന്ന് കരുതി ആർക്കും ഒരു നഷ്ടവും വരാനില്ലല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ?
അതിനെ സങ്കടപ്പെടുത്തരുതെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടാണെങ്കിൽ അതനുസരിക്കുക ചെയ്യേണ്ടത് ഇവിടെയുള്ള ഓരോരുത്തരും. അപ്പം ജയൻ പറഞ്ഞു, അത് മാത്രമല്ലല്ലോ അജയ, ഇവിടെ ആദർശ് ഒരു തെറ്റ് ചെയ്തിട്ട് നയനമോള് ആദർശിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്തിരിക്കുന്നത്. അത് വില കുറച്ച് കാണാൻ ഒരിക്കലും പറ്റില്ല. സ്വന്തം ഭർത്താവിനെ നയനയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ അവള് നമ്മുടെ മോനെ അംഗീകരിക്കുന്നത് ദേവയാനി. അത്രത്തോളം സഹന ശേഷിയൊന്നും എനിക്കില്ല. അവളുടെ ആ സമീപനത്തിൽ എനിക്ക് നല്ല ദേഷ്യവും ഉണ്ട്. അത് ഞാൻ അംഗീകരിച്ചു കൊടുക്കത്തുമില്ല. ഏടത്തി, ഇനി ആരെന്ത് പറഞ്ഞാലും അച്ഛൻ ഏറ്റെടുക്കാൻ പറഞ്ഞ കുഞ്ഞ് അതിവിടെ വളരുക തന്നെ ചെയ്യും. അതിനെ തള്ളിക്കളയാൻ ആർക്കും പറ്റില്ലല്ലോ, ഒരു മനുഷ്യർക്കും പറ്റില്ല. അപ്പം ജലജ പറഞ്ഞു, എന്തായാലും ശരി, എന്റെ കൊച്ചുമോന്റെ നൂലുകെട്ടിന് അവള് വരുന്നതിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതാ എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിക്കേ എന്ന് പറഞ്ഞ് നമ്മുടെ ജലജ അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട് എനിക്കും വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന്. അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, അവളുടെ സ്വഭാവം നിനക്കറിയാലോ, അതിനൊപ്പം നിന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നീ ശ്രമിക്കരുത് കേട്ടോ. വീടിന്റെ താളം തെറ്റാനായിട്ട് ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പോഴാണെങ്കിലോ അത് പതിവായിക്കൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ അറിയില്ല ഇവിടെ എന്താ നടക്കുന്നത് എന്ന്. ദേ ഇനിയെല്ലാം വരുന്ന പോലെ വരട്ടെ, ഈ കുടുംബം തകരുവാണെങ്കിൽ തകരട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി ദേഷ്യം വന്നങ്ങ് പോവാണ് കേട്ടോ. പിന്നെ ജയനും അജയനുമാണ് ഉള്ളത്. ആകെ മൊത്തം നമ്മുടെ അനന്തപുരി തറവാടിപ്പം അടിവേര് വരെ തെളിഞ്ഞു കാണാം, ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ നമ്മുടെ ജയൻ അജയനോട് പറയാ, ആ കുട്ടീനെ അച്ഛൻ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതിന് പിന്നിലൊരു വ്യക്തമായ കാരണം കാണൂലോ അജയ. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ദേ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ടിട്ട് അതിനൊപ്പം നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം അച്ഛൻ അത് സഹിക്കില്ല. ഒരു കുഞ്ഞിനെ കരയിപ്പിച്ച് നമുക്ക് ഒരു പുണ്യവും കിട്ടാനില്ല. അതൊരു പിഞ്ചു കുഞ്ഞാ, ആ പിഞ്ചു കുഞ്ഞിനെ വളർത്തിയാൽ അതിന്റെ നന്മ നമുക്കേ കിട്ടത്തുള്ളൂ എന്നിങ്ങനെ അജയൻ പറഞ്ഞപ്പം, അജയനല്ല ജയൻ പറഞ്ഞപ്പം അജയൻ പറഞ്ഞു, ആ ശരിയാ, നമുക്കും അത് തന്നെ ചെയ്യാന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അജയൻ റൂമിലേക്ക്, അജയനല്ല സോറി, ജയൻ റൂമിലേക്ക് ചെല്ലുകയാണ്, ആദർശിന്റെ അച്ഛൻ. ജയനെ കണ്ടതും നമ്മുടെ ആദർശ് ചോദിച്ചു, അല്ല അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നു? എനിക്കറിയാം മോനെ, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറയും, ഇല്ലെങ്കിൽ നീ നയനയോടെങ്കിലും പറഞ്ഞേനെ. അതുപോലെ തന്നെ ദേ ഇന്ന് വരെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതായിട്ടും നീ എന്നോട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു സൂചന പോലും നീ എന്നോട് തന്നിട്ടില്ല. അതിന് സൂചന തരാനായിട്ടും അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിലല്ലേ. അച്ഛൻ പറയുന്നത് ഇനിയിപ്പം നിന്റെ കുഞ്ഞാണോ അല്ലയോ എന്നൊക്കെ തെളിയിക്കാൻ നിൽക്കേണ്ടത് തന്നെയാ. ആ എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ആ കുട്ടിയുടെ വീട്ടില് വെച്ചുണ്ടായ രംഗങ്ങളൊക്കെ അച്ഛനെ അത്രയ്ക്ക് സ്വാധീനിച്ചെന്ന് വേണം പറയാനായിട്ട്. അന്ന് തന്നെ അച്ഛൻ തീരുമാനിച്ചു കാണും ചന്തുമോള് ഇവിടെ വളരട്ടെ എന്ന്. അതായിരിക്കും അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എങ്കിലും എന്റെ ഭാഗത്തെ ന്യായം എനിക്ക് തെളിയിക്കണ്ടേ അച്ഛാ? യഥാർത്ഥ പ്രതി ആരാണെന്ന് തെളിയിക്കണ്ടേ? യഥാർത്ഥ പ്രതി ആരായാലും അവനൊരു ഫ്രോഡ് തന്നെയാ. ഇതുപോലൊരു അമ്മയും കുഞ്ഞിനെയും ഫ്രോഡ് അല്ലെങ്കിൽ വിട്ടുകളയോ? അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടെത്തിയിട്ട് അവന്റെ കൂടെ ചന്തുമോളെ പറഞ്ഞു വിടുവൊന്നും വേണ്ട, അവനെ നിയമപരമായിട്ട് ശിക്ഷിക്കണ്ടേ? ആ അതെന്താന്ന് വെച്ചാല് നീ ആ വഴിക്ക് നീങ്ങിക്കോ, പ്രശ്നമൊന്നുമില്ല.
നിന്റെ കൈകൾ ശുദ്ധമാണെന്ന് പ്രൂവ് ചെയ്യാൻ നീ ശ്രമിച്ചോ? അച്ഛ, ഇവിടെ എന്നെ വേദനിപ്പിക്കുന്നത് വേറെ ആരുമല്ല, അമ്മയാ. എല്ലാവരും വിശ്വസിച്ചിട്ടും അമ്മ എന്നെ വിശ്വസിക്കുന്നില്ല. അമ്മയ്ക്ക് ഇപ്പൊ എന്നോട് വെറുപ്പ് മാത്രം ഉള്ളത്. അത് നീ നയനെ വഞ്ചിച്ചു എന്ന് കരുതിയിട്ടാ. അല്ല, എന്നിട്ട് നയനയ്ക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവളോട് ഇതെങ്ങനെ പറയും അവതരിപ്പിക്കുന്നൊക്കെ ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ പറഞ്ഞപ്പം അവൾ എന്റെ കൂടെ നിൽക്കുകയല്ലേ ചെയ്തത്. നയനമോളെ പോലെ വിശാല ഹൃദയം നിന്റെ അമ്മയ്ക്കില്ല. അതാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം. അമ്മ ഇങ്ങനെ മിണ്ടാതെ മുഖം തിരിച്ച് നടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് അച്ഛൻ അമ്മയോട് കാര്യമായിട്ടൊന്ന് സംസാരിക്കണം, എല്ലാം പറയണം. ഞാനെല്ലാം പറയാം, സംസാരിക്കാം. എങ്കിലും നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ. മാറണമെങ്കിൽ അവൾക്ക് കൂടി തോന്നണം, അല്ലാതെ അവൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് മാറിപ്പോയിട്ടോ. അപ്പൊ പിന്നെ ആദർശ് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് പെറുക്കിയിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ജയൻ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയാ, എടോ നമ്മുടെ മകന്റെ ഭാഗത്ത് തെറ്റുണ്ടായാലും ഇല്ലെങ്കിലും ശരി, ചന്തുമോള് ഒരു കൊച്ചു കുഞ്ഞല്ലേ, അതിനെ നീ എന്തിനാ വേദനിപ്പിക്കുന്നത്? അതിനെ ഞാൻ വേദനിപ്പിച്ചില്ലല്ലോ, അവളെ ഞാൻ സ്നേഹിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷെ അവൾ ആദർശിന്റെ കുഞ്ഞ് ആണെന്ന് അറിഞ്ഞപ്പോ മുതലേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് ശരിയൊക്കെയാണ്. അവിടെ ചിലപ്പോ എന്റെ സ്നേഹം തീർന്നും കാണും. അതാ ഞാൻ പറഞ്ഞത്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴും ഞാൻ പറയുന്നത് ചന്തുമോൾ ഒരിക്കലും ആദർശിന്റെ കുഞ്ഞായിരിക്കില്ല, ആയിരിക്കില്ല, ആയിരിക്കില്ല. ആണെന്ന് നയനയും അവനും സമ്മതിച്ചു കഴിഞ്ഞില്ലേ? എന്നിട്ട് മോൾ ആദർശിനെ വെറുത്തോ? ഇല്ലല്ലോ. അങ്ങനെ വെറുക്കില്ല അവൾ ആദർശിനെ. കാരണം മോൾ അത്രത്തോളം ആദർശിനെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നീ എന്താണ് നിന്റെ ഭർത്താവിനെ മനസ്സിലാക്കിയത്? ഏയ്, നീ മനസ്സിലാക്കിയിട്ടേ ഇല്ല. പിന്നെ അങ്ങനെ ഒരു ഭാര്യനെ കിട്ടിയ നമ്മുടെ മോൻ ഭാഗ്യവാൻ തന്നെയാ. അല്ല, അപ്പം ഈ ചീറ്റ് ചെയ്തൊക്കെ ശരിയാനാണോ? നയനയോട് ഈ ചതി കാണിച്ചത് ശരിയാണെന്ന് ആണോ പറയുന്നത്? എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല ദേവയാനി. അച്ഛൻ ദീർഘവീക്ഷണം ഉള്ളവനാണെന്ന് അറിയാലോ. അച്ഛൻ ഇങ്ങോട്ട് അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയുണ്ട്. പിന്നെ മോളെ ഇവിടെ നിന്ന് ആർക്കും ഇനി പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. അച്ഛനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അങ്ങനെയുള്ളപ്പം ആ കുട്ടിയെ നിനക്ക് സ്നേഹിച്ചൂടെ ദേവയാനി? ഈ പറയുന്ന ഏട്ടന് ആദർശിന്റെ നയങ്ങളെ ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അവന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തന്നെയാ. ഓ, ഇതാ കുഴപ്പം. അങ്ങനെ തെറ്റില്ല എങ്കിൽ അവനത് തെളിയിക്കട്ടെ, പ്രൂഫ് സഹിതം കാണിക്കട്ടെ. DNA test നടത്തിയാൽ കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ തെളിവ് കിട്ടിയാൽ മാത്രമേ ഞാനിത് അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ വല്ല ടെസ്റ്റ് നടത്താനും അവന് പരിശ്രമിക്കുന്നുണ്ടോ, നോക്കുന്നുണ്ടോ? കാരണം അവൻ നോക്കത്തില്ല. അങ്ങനെ ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അതിലവൻ പരാജയപ്പെടും. ദേ ഞാൻ തർക്കിക്കുന്നില്ല. അമ്മയും മകനും പിണങ്ങിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എല്ലാം ഒന്ന് ശരിയായി വരുമായിരുന്നു. അമ്മയും മരുമകളും അതുപോലെ തന്നെ മകനും ഒക്കെ ഒന്നിച്ച സമയമായിരുന്നു. അവിടെ ഇങ്ങനെ ഒരു ദുരിതം സംഭവിച്ചിരിക്കുന്നത്. അതില് എനിക്ക് സങ്കടമുണ്ട്. എന്തൊക്കെ ജയേട്ടൻ പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള തർക്കം കൂടുകയുള്ളൂ. ഞാനിവിടെ നിന്നാല് എനിക്ക് ജയേട്ടനോട് വഴക്കിടാൻ വയ്യ. അതുകൊണ്ട് പറയുക, എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. മകനെ നമ്മൾ അമിതമായി സ്നേഹിക്കുന്നത് കൊണ്ട് അവനെ നമ്മൾ ന്യായീകരിക്കുന്നത്. എന്നാൽ ഇപ്പം മരുമോളെ ഞാൻ അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മകൻ ചെയ്ത തെറ്റുകളൊന്നും എനിക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. അവളെ വഞ്ചിച്ച അവനെ ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവാ. അപ്പൊ ദേവയാനിയുടെ പ്രശ്നം നമ്മുടെ നയന ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഓർത്തിട്ടാണ് നമ്മുടെ ദേവയാനിക്ക് ഇത്രയും വലിയ വിഷമം. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് ദേവയാനിയുടെ അടുത്തേക്ക് പിന്നെയും നമ്മുടെ ചന്തുമോള് വരികയാണ് കേട്ടോ. നയനയാണേ പറഞ്ഞു വിടുന്നത്. അങ്ങനെ നമ്മുടെ ചന്തുമോള് ദേവയാനിയുടെ കയ്യിലൊക്കെ ചെന്ന് പതുക്കെ പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുക. അപ്പൊ നമ്മുടെ ദേവയാനി ദേഷ്യപ്പെട്ടിട്ട് എന്താ എന്താ നിനക്ക് വേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ചന്തുമോള് പേടിച്ചു പോയിട്ടോ. ചന്തുമോള് പറഞ്ഞു, അത് പിന്നെ എന്നോട് എന്താ മുത്തശ്ശി കൂട്ടുകൂടാത്തത്? എന്നോട് മുത്തശ്ശിക്ക് കൂട്ടുകൂടാൻ പറ്റില്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ടോ. എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ അടുത്തേക്ക് വരരുത്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന്. പിന്നെ എന്തിനാ നീ എന്റെ അടുത്തേക്ക് വന്നത്? അപ്പൊ നമ്മുടെ ചന്തുമോള് കരയാൻ തുടങ്ങി കേട്ടോ. കരഞ്ഞ് കണ്ണുനീരൊക്കെ പതുക്കെ തൂത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് പതുക്കെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തിട്ട്, അതെ മോള് കരയണ്ട കേട്ടോ, കരയാൻ വേണ്ടി പറഞ്ഞതല്ല. എന്ത് പറഞ്ഞാലും ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിന് ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ കരയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ നയന ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നയന പതുക്കെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയന മനഃപൂർവ്വം കുട്ടീനെ പറഞ്ഞു വിടുന്ന ദേവയാനിയുടെ മനസ്സ് മാറ്റാന്. അപ്പോഴേക്കും നമ്മുടെ നയന പറഞ്ഞു, ആഹാ വഴക്ക് പറഞ്ഞില്ലേ, ഇപ്പൊ കേട്ടതോ? ചൂടായിട്ടല്ലേ മോളോട് സംസാരിച്ചതമ്മ, അതും കൊണ്ടല്ലേ കൊച്ചു കരയുന്നത്. ഇവിടെ ചിലർക്ക് കൊച്ചു കുട്ടികളോട് എങ്ങനെയാ സംസാരിക്കുന്നതെന്ന് പോലും അറിയില്ല. അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലേ ഞാൻ സംസാരിക്കാൻ പഠിപ്പിക്കാം. മോള് വന്ന ശേഷം മറ്റാരെക്കാളും മോളുടെ കൂടെ സമയം ചെലവഴിച്ചത് അമ്മയല്ലേ. എന്നിട്ടിപ്പൊ പെട്ടെന്ന് ഗൗരവം കാണിച്ചാൽ ആർക്കാണെങ്കിലും സങ്കടം വരത്തില്ലയോ? ഇപ്പം ഇവള് കാരണം പലരും എന്നോട് തർക്കിച്ചോണ്ടിരിക്കുക നയന. ഈ കാര്യത്തിൽ എന്റെ നിലപാട് ഞാൻ പറഞ്ഞിട്ടും ആർക്കും അതങ്ങോട്ടും മനസ്സിലാവുന്നില്ല. ഈ വീട്ടിലേക്ക് ഞാൻ വരുമ്പം എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആദർശന്റെ മുത്തശ്ശനാ, പിന്നെ മുത്തശ്ശിയും. അത് അമ്മയ്ക്കറിയാലോ, അവരൊരിക്കലും തെറ്റിന് കൂട്ട് നിൽക്കുന്നവരേ അല്ല. അവര് തെറ്റ് അംഗീകരിക്കില്ല. അവര് തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയുള്ളൂ. അത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയില്ലേ? അവര് പോലും ദേ മോളെ സ്നേഹിക്കല്ലേ? ഓ അതെന്താണെന്ന് നിനക്കറിയാലോ. കുഞ്ഞുങ്ങളെ അവർക്ക് ഭയങ്കര സ്നേഹം തന്നെയാ. ഇതിനു മുമ്പും അവര് അനാഥ കുട്ടികളെ ഏറ്റെടുത്തിട്ടുണ്ട്, പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും. ഇപ്പോഴും അനാഥാലയത്തിന് വേണ്ടി നല്ലൊരു തുക മാറ്റി വെച്ചിട്ടുണ്ട് മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി. അതൊക്കെ അറിയാവുന്ന കാര്യം തന്നെ എനിക്ക്. എന്ന് വെച്ച് ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളെയും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ ആർക്കെങ്കിലും? അല്ല, മോളുടെ അമ്മ പറഞ്ഞിരിക്കുന്നത് മൂർത്തി മുത്തശ്ശന്റെ കൊച്ചുമോന്റെ മകളാണ് ഈ നിൽക്കുന്ന ചന്തുമോളെന്നാ. അപ്പൊ തൽക്കാലം മോളെ എങ്ങോട്ടേലും പറഞ്ഞു വിടാന് മുത്തശ്ശന് പറ്റില്ല, അതുകൊണ്ടാ. ഓ ഇപ്പം ദേ എല്ലാരേക്കാളും ഇവളെ സ്നേഹിക്കുന്നത് നീയല്ലേ, നീയല്ലേ ഇവളെ തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്നത്. അമ്മ ഈ മോളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എങ്ങനെയാ അമ്മ വെറുക്കാൻ തോന്നുന്നത്? എങ്ങനെയാ നമുക്ക് ഇതിനെ കുറ്റപ്പെടുത്താൻ തോന്നുന്നത്? സ്നേഹിച്ചോ, ഇഷ്ടംപോലെ സ്നേഹിച്ചോ, പക്ഷെ ആ സ്നേഹം എന്നിലേക്ക് പടർത്താനൊന്നും നീ നോക്കണ്ട, അതെന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് പറ്റില്ലാത്ത കാര്യം തന്നെയാ അത്. അതുകൊണ്ട് നീയൊക്കെ എത്ര പറഞ്ഞാലും ഞാൻ ഇവളെ സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്തുമോള് കരയാ. അപ്പൊ നയന പറഞ്ഞു, ഏയ് മോൾ ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ദേ ഇതൊന്നും ശ്രദ്ധിക്കണ്ട, മോളിപ്പൊ കരഞ്ഞപ്പം മോളുടെ കണ്ണീരൊപ്പി തന്നില്ലേ ഇപ്പൊ മുത്തശ്ശി, അതുപോലെ പയ്യെ പയ്യെ മുത്തശ്ശി മാറിക്കോളൂ കേട്ടോ, മോള് വിഷമിക്കണ്ട. എന്നോടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നേ മോളുടെ മുത്തശ്ശി. പതിയെ പതിയെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഭയങ്കര ദേഷ്യമായിരുന്നു, ഇപ്പൊ അതിന്റെ ഇരട്ടി സ്നേഹമാ എന്നോട്. അതുപോലെ മോളെയും സ്നേഹിക്കൂട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടി ഇങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.